ആലപ്പുഴ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയായ ശോഭ സുരേന്ദ്രനെതിരെ വെളിപ്പെടുത്തലുമായി ദല്ലാർ നന്ദകുമാർ. ശോഭാ സുരേന്ദ്രൻ ഇടക്കാലത്ത് ബി ജെ പി വിടാൻ തീരുമാനിച്ചിരുന്നെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ ശ്രമം നടത്തിയെന്നും നന്ദകുമാർ ആരോപിച്ചു. ആവശ്യപ്പെട്ട തുക കൂടിപ്പോയതിനെ തുടർന്നാണ് ഇത് നടക്കാതെ പോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം L D F convener E P ജയരാജനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ കണ്ടിട്ടില്ലെന്നും നന്ദകുമാർ തുറന്നു പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ ശുദ്ധ വിഡ്ഢിത്തമാണ് പറയുന്നതെന്നും കൂടിക്കാഴ്ചയിൽ ഇ പിക്ക് ഒരു റോളുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം സത്യമാണ്. ആ കൂടിക്കാഴ്ചയിൽ ശോഭാ സുരേന്ദ്രൻ ഇല്ലെന്നും അവർക്ക് ഒരു പങ്കില്ലെന്നും നന്ദകുമാർ വ്യക്തമാക്കി. അതേസമയം ഇപ്പോൾ ഉടലെടുത്ത വിവാദങ്ങളിൽ മാധ്യമങ്ങളെ പഴിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇ പി ജയരാജൻ. ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളും കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും അറിഞ്ഞുകൊണ്ടാണ് ഗൂഢാലോചന നടപ്പിലാക്കിയതെന്ന് ഇ പി പറഞ്ഞു. തന്നിലൂടെ ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രിയെയാണ്. ജാവേദ്കറുമായി ആകെ മൂന്ന് മിനിറ്റ് സംസാരിച്ചു. നന്ദകുമാറിന്റെ പറ്റിപ്പിൽപ്പെടാതിരിക്കാനുള്ള ബുദ്ധിയും ജാഗ്രതയും തനിക്കുണ്ട്. അപ്രതീക്ഷിതമായിട്ടാണ് ദല്ലാർ നന്ദകുമാറും ജാവേദ്കറും വീട്ടിൽ കയറി വന്നത്. താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? മാധ്യമധർമ്മമാണോ ഇത്? എന്തു തെളിവുണ്ടായിട്ടാണ് വാർത്ത നൽകിയത്? തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം വാർത്ത വന്നത് ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചിഴച്ചതിനാലാണ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ തെരഞ്ഞെടുപ്പ് ദിവസം വിശദീകരണം നൽകിയതെന്നും ഇ പി വ്യക്തമാക്കി. അല്ലെങ്കിൽ ആരോപണം നിഷേധിക്കുന്നില്ലെന്ന് വാർത്ത വരും. ചെന്നൈയിൽ ബി ജെ പി നേതൃത്വവുമായി നടന്ന കൂടിക്കാഴ്ച കെ സുധാകരൻ സമ്മതിച്ചതാണ്. അത് പറഞ്ഞപ്പോൾ ആരോപണം തനിക്കെതിരെ തിരിച്ചുവിട്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരെങ്കിലും ബി ജെ പിയിൽ പോയി ചേരുമോ? ശോഭ പറയുന്ന ഹോട്ടലിൽ ഇതുവരെ പോയിട്ടില്ല. അവർ പറയുന്നത് മാധ്യമപ്രവർത്തകർ അന്വേഷിക്കണം. ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവേദ്കറുമായി നടന്നത് രാഷ്ട്രീയ ചർച്ചയല്ല. അത് പാർട്ടിയെ അറിയിക്കേണ്ടതില്ല, ജയരാജൻ ഇങ്ങനെ പറഞ്ഞു. എന്നാൽ ബി ജെ പിയിൽ ചേരാനുറച്ചാണ് ഇ പി ജയരാജൻ ഡൽഹിയിലേക്ക് വന്നതെന്നും ചേരുന്നതിന് തലേ ദിവസം ഒരു ഫോൺ കോൾ വന്നതോടെ അദ്ദേഹം ടെൻഷനിലായെന്നും നേരത്തെ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഫോൺ കോൾ വന്നതോടെയാണ് തീരുമാനത്തിൽ നിന്ന് പിന്മാറിയതെന്നും ആരാണ് വിളിച്ചതെന്ന് അറിയില്ലെന്നും ശോഭ അഭിപ്രായപ്പെട്ടിരുന്നു. തന്നേക്കാൾ പാർട്ടിയിൽ ജൂനിയറായ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായതിലെ വേദന അദ്ദേഹം പങ്കുവച്ചതായും വിവാദ ഇടനിലക്കാരൻ നന്ദകുമാർ സംഭാഷണം റെക്കോർഡ് ചെയ്തെന്നും ശോഭ ആരോപിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ശോഭാ സുരേന്ദ്രനും ഇ പി ജയരാജനും തമ്മിൽ കണ്ടിട്ടില്ലെന്നാണ് നന്ദകുമാറിന്റെ പ്രതികരണം. ഇ പിയുടെ മകന്റെ ഫ്ളാറ്റിൽ ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടന്നത് സത്യമാണെന്നും എന്നാൽ അതിൽ ശോഭാ സുരേന്ദ്രന് ഒരു പങ്കുമില്ലെന്നും നന്ദകുമാർ ഒരു മാധ്യമത്തോട് വ്യക്തമാക്കിയിരുന്നു.